പാലാ അന്തീനാട് കരൂർ ഗ്രാമപഞ്ചായത്തിലെ ഗവൺമെന്റ് യു പി സ്കൂളിന്റെ പുതിയ മന്ദിര നിർമ്മാണ ഉദ്ഘാടനം നടന്നു. മാണി C Kappan M L A ഉദ്ഘാടനം നിർവഹിച്ചു.
അന്തീനാട് ഗൗരീശങ്കരം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മുഖ്യാതിഥിയായി ഓൺലൈൻ സന്ദേശം നൽകി.
പഠനാന്തരീക്ഷം നൽകുന്നതോടൊപ്പം ഭാവിയിലെ അറിവിന്റെ ലോകത്തേക്കുള്ള വാതിൽ തുറക്കും. ഈ പദ്ധതികൾക്ക് പിന്തുണ നൽകിയ ജനങ്ങളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും സർക്കാർ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. വിദ്യാർത്ഥികളുടെ സൃഷ്ടിപരമായ കഴിവുകൾ വളർത്താൻ, അവരുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ കൊടുക്കാൻ സർക്കാർ എല്ലായ്പ്പോഴും പുറകെ നിൽക്കും. ഈ അവസരം ഭാവി തലമുറയ്ക്ക് അറിവിന്റെയും സംസ്കാരത്തിന്റെയും സമൃദ്ധി സമ്മാനിക്കട്ടെ.
Mani C Kappan M L A നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
ഏറെ സന്തോഷവും അതിലേറെ അഭിമാനവുമുണ്ട് ഇന്ന് ഈ വേദിയിൽ നിൽക്കുമ്പോൾ. പക്ഷേ അതിന് പക്ഷേ അപ്പുറം ഒരു സങ്കടവുമുണ്ട്. ഇത് രണ്ടായിരത്തി ഇരു രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലെ ബഡ്ജറ്റിൽ പാലായിക്ക് ആറ് സ്കൂളുകൾ അനുവദിച്ചു, ആറ് കോടി അൻപത് ലക്ഷം രൂപയ്ക്ക്. നിർഭാഗ്യം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് അതിന്റെ പണി നടന്നില്ല? ഇപ്പം പിന്നീട് റിവൈസ്ഡ് എസ്റ്റിമേറ്റ് എടുത്ത് അത് അത് ഒൻപതര കോടി രൂപയാക്കി മാറ്റി അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അന്തിനാട് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ട് നിലയ്ക്കാണ് ഇവരുടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ ഒരു നിലയുടെ പണി ഈ ഒരു കോടി അമ്പത്തിയെട്ട് ലക്ഷം രൂപ കൊണ്ട് പൂർത്തിയാകും. രണ്ടാമത്തെ ഫണ്ട് നമുക്ക് മെയ് മാസത്തിൽ തന്നെ വകയിരുത്തി ബാക്കി പണി കൂടി പൂർത്തിയാക്കാൻ കഴിയും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. കോട്ടയം ഡി ഡി ഇ ഹണി G Alexander പദ്ധതി വിശദീകരണം നടത്തി. വാർഡ് മെമ്പർ സ്മിത ഗോപാലകൃഷ്ണൻ സ്വാഗതം ആശംസിച്ച യോഗത്തിൽ ഹെഡ്മാസ്റ്റർ ജെയ്സൺ കെ ജെയിംസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. മെമ്പർമാരായ ലിസമ്മ ബോസ്, ലിസമ്മ ടോമി, വിദ്യാഭ്യാസ standing committee chairperson Manju P K, Kottayam D P C K J Prasad, Pala D O Sathyapalan C, A E O Saji K B, P T A president Sivadas V M, school വികസന സമിതി സെക്രട്ടറി ജോർജ് വി ടി, ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് കുര്യൻ പ്ലാത്തോട്ടം, കരയോഗം പ്രസിഡന്റ് കെ എസ് പ്രവീൺ കുമാർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അധ്യാപക പ്രതിനിധി ടോജോ ടോമി കൃതജ്ഞത രേഖപ്പെടുത്തി. ഐഫോർയു ന്യൂസ്, പാലാ.